ഹായ്, കപ്പയുണ്ടോ? ഉണ്ടെങ്കിൽ ഇതുപോലെ ചെറുതായിട്ടൊക്കെ ഒന്ന് അരിഞ്ഞെടുത്ത് കഴുകി വൃത്തിയാക്കി ഉപ്പിട്ട് വേവിക്കണം. മത്തിയൊക്കെ കിട്ടുന്ന സമയമാണ്. അപ്പം മത്തി ഇതുപോലെ വൃത്തിയാക്കിയിട്ട് മത്തിയുടെ കുടലും വെച്ചിട്ടാണ് നമ്മളിന്ന് കപ്പയുണ്ടാക്കുന്നത്. അപ്പം മത്തി ഇതുപോലെ ശകലം വെള്ളം ഒഴിച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടൊന്ന് വേവിച്ചെടുക്കുക. വെന്ത ശേഷം ഇതുപോലെ മുള്ളൊക്കെ കളഞ്ഞ് ഉടച്ചെടുക്കണം. അപ്പോൾ അത് കഴിയുമ്പോഴത്തേക്ക് തേങ്ങ ഇതുപോലെ ഒതുക്കിയെടുക്കണം. ഒതുക്കിയെടുത്ത തേങ്ങ മത്തിക്കുള്ളിലേക്കിട്ട് ആ പച്ചമണം ഒന്ന് മാറുന്നിടം വരെ ഒന്ന് ഇളക്കുക. അതിനുശേഷം നമ്മുടെ വേവിച്ച് വെച്ചിരിക്കുന്ന കപ്പ അതിലേക്ക് മിക്സ് ചെയ്യുക. ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് അതിന്റെ പുറമെ കുറച്ച് പച്ചക്കറിവേപ്പില കൂടെ വയ്ക്കുക. അപ്പോൾ നമ്മുടെ കപ്പ മത്തി കുടൽ റെഡിയായിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട അപ്പോൾ എല്ലാവരും കാണുന്നുണ്ട്, പക്ഷെ ലൈക്ക് ചെയ്യുന്നില്ല.